ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നൂറ് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ശക്തമായ മറുപടിയുമായി ചൈന എത്തി. തുടർച്ചയായി ഉയർന്ന തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് ശരിയായ സമീപനമല്ലെന്നും അമേരിക്ക ഈ നടപടി തിരുത്തണമെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയം പ്രതികരിച്ചു. അമേരിക്ക ഇങ്ങനെ മുന്നോട്ട് പോയാൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ കൂടുതൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും ചൈന മുന്നറിയിപ്പ് നൽകി. ട്രംപിൻ്റെ ഈ പ്രസ്താവന ഇരട്ടത്താപ്പിൻ്റെ ഉദാഹരണമാണെന്നും തുടർച്ചയായി ഉയർന്ന തീരുവ ചുമത്തുമെന്നത് ഭീഷണിപ്പെടുത്തുന്നതും ശരിയായ സമീപനമല്ലെന്നും ചൈനീസ് വക്താവ് പറഞ്ഞു. താരിഫ് യുദ്ധത്തിനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും അതേസമയം അങ്ങനെയാണെന്ന് വന്നാൽ അതിനെ ഭയപ്പെടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ നടപടികൾ ചൈനയുടെ താൽപ്പര്യങ്ങൾക്ക് കടുത്ത ദോഷം വരുത്തുന്നതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക വ്യാപാര ചർച്ചകളുടെ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്തുന്നതാണെന്നും വാണിജ്യ മന്ത്രാലയവും വ്യക്തമാക്കി. വ്യാപാര യുദ്ധത്തിൽ ചൈനയുടെ നിലപാട് ഉറച്ചതാണ്. തെറ്റായ നടപടികൾ അമേരിക്ക ഉടൻ തിരുത്തണം. യു എസ് തെറ്റായ വഴിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തങ്ങളുടെ നിയമാനുസൃതമായ അവകാശങ്ങളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ ഞങ്ങളും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. ഇറക്കുമതിക്ക് നൂറ് ശതമാനം അധിക തീരുവ ചുമത്തുന്നതിന് പുറമെ ചില സോഫ്റ്റ്വെയറുകൾക്ക് കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്താനും അമേരിക്ക തീരുമാനിച്ചിരുന്നു. അടുത്ത മാസം ഒന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച റദ്ദാക്കുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ കൂടിക്കാഴ്ച റദ്ദാക്കിയിട്ടില്ലെന്നും അത് നടക്കുമോ എന്ന് തനിക്ക് അറിയില്ലെന്നും പിന്നീട് ട്രംപ് നിലപാട് മാറ്റുകയും ചെയ്തു. ട്രംപ് ഈ വർഷം ആദ്യം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് കൂട്ടിയതോടെ ചൈന കയറ്റുമതി നിയന്ത്രണങ്ങളും ശക്തമാക്കിയിരുന്നു. കാറുകൾ, സ്മാർട്ട് ഫോണുകൾ, മറ്റു പല ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും ഉപയോഗിക്കുന്ന അപൂർവ ലോഹങ്ങളുടെയും മറ്റും ചില പ്രധാന വസ്തുക്കളുടെയും ഉൽപ്പാദനത്തിൽ ചൈനയ്ക്കാണ് ആധിപത്യം. ഈ വസ്തുക്കളെ ആശ്രയിക്കുന്ന പല അമേരിക്കൻ കമ്പനികളും അതോടെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അതോടെയാണ് ചൈനയുടെ നടപടികളെ കടുത്ത ഭാഷയിൽ എതിർത്തുകൊണ്ട് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്ന് പിന്മാറുമെന്ന ഭീഷണി ട്രംപ് മുഴക്കിയത്. എന്നാൽ ചൈനയ്ക്ക് മേൽ നൂറ് ശതമാനം അധിക തീരുവ ചുമത്തുമെന്നും സോഫ്റ്റ്വെയർ കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും അറിയിച്ച ട്രംപിൻ്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ അമേരിക്കൻ ഓഹരി വിപണികളും ക്രിപ്റ്റോ കറൻസി വിപണികളും ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടിവിലേക്കാണ് കൂപ്പുകുത്തിയത്. യു എസ് ഓഹരി വിപണികളിൽ ഒറ്റ ദിവസം കൊണ്ട് ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ മൂല്യം നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ഏപ്രിലിന് ശേഷം അമേരിക്കൻ വിപണികൾ നേരിട്ട ഏറ്റവും വലിയ ഇടിവാണ് ഇത്. യൂറോപ്യൻ, ഏഷ്യൻ ഓഹരി വിപണികളും ട്രംപിൻ്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ നഷ്ടത്തിലേക്ക് വീണു. ഇന്ത്യൻ വിപണിയുടെ വ്യാപാരം അവസാനിപ്പിച്ചതിന് ശേഷമാണ് ട്രംപിൻ്റെ പോസ്റ്റ് വന്നത്. അതിനാൽ തൽക്കാലം ഇന്ത്യൻ വിപണികൾക്ക് ആഘാതമില്ലെങ്കിലും തിങ്കളാഴ്ച തുറക്കുന്ന വിപണിയിൽ ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടായേക്കാം.